ഇരുള നൃത്തത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് ആസ്വാദക വൃന്ദം. നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ അരങ്ങേറിയ ഗോത്ര കലാരൂപമായ ഇരുള നൃത്തത്തിൽ മിന്നുന്ന പ്രകടനമാണ് കൊല്ലം പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. അവശതകളെ പോലും അതിജീവിച്ച് അവസാനം വരെ ആടിക്കളിച്ച അഭിരാമിയുടെ ആത്മവിശ്വാസം അമൃത സ്കൂളിനും അഭിമാനം പകരുന്നതായി.
ആദാ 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 ചക്കോ ആദാ ചക്കോ ആദാ ചക്കോ ആദാ പോടേ അപ്പിടി പോടേ ആദാ തയ്യാ.
സംസ്ഥാന കലോത്സവ വേദിയിൽ ആദ്യമായി എത്തുന്ന ഗോത്ര കലാരൂപമായ ഇരുള നൃത്തത്തിന് ചുവടുവച്ച് പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ആസ്വാദകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. പതിനൊന്നാം ക്ലാസ്സുകാരി അഭിരാമിയായിരുന്നു അതിൽ താരം. ശാരീരിക അസ്വസ്ഥതകൾ അലട്ടിയിട്ടും പിന്മാറാതെ അവൾ ആടിക്കളിച്ചു. നൃത്തത്തിന്റെ അവസാന ചുവടിനൊടുവിൽ തിരശീല വീഴും മുൻപേ തളർന്നു വീണെങ്കിലും ഒരു ചുവട് പോലും തെറ്റാതെ കളിച്ചതിന്റെ സന്തോഷം വയ്യായ്മയിലും അവളെ സന്തോഷവതിയാക്കി.
അത് അമ്മയുടെ അനുഗ്രഹം തന്നെയാണ്. ഞാൻ വന്ന് വീണായിരുന്നു. എന്നിട്ട് പിന്നെ ട്രിപ്പൊക്കെ ഇട്ട് എന്നിട്ട് കളിച്ച് കഴിഞ്ഞിട്ടും വയ്യായിരുന്നു. അങ്ങനെ കളിക്കാൻ പറ്റുമെന്ന് ഞാനും വിചാരിച്ചില്ല.
അഭിരാമിയിലെ ആത്മാർത്ഥതയിൽ അധ്യാപകർക്കും ചാരിതാർത്ഥ്യം.
ഇന്ന് പക്ഷേ കുട്ടിക്ക് വയ്യാതായി പോയത് പക്ഷെ കളിയെ ബാധിച്ചില്ല. എങ്കിലും രാവിലെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ അവർ കളിച്ചു, മിടുക്കികളായിട്ട് കളിച്ചു, കളിച്ചു നന്നായിട്ട് കളിച്ചു.
കളിച്ചു കളിച്ചു എല്ലാവരും നന്നായിട്ട് കളിച്ചു.
അതിൽ വളരെ സംതൃപ്തമാണ്.
അട്ടപ്പാടി ഇരുള വിഭാഗത്തിലെ തന്നെ വഞ്ചി, മോഹന എന്നിവരാണ് പാരിപ്പള്ളി അമൃത സ്കൂളിലെ വിദ്യാർത്ഥികളെ ഇരുള നൃത്തം അഭ്യസിപ്പിച്ചത്.
മുൻകൂട്ടി നമ്മൾ പറയാൻ കഴിയാത്ത ഒരു അവസരങ്ങളാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഇരുള സമുദായത്തിൽ വന്നിട്ട് ആചാര അനുഷ്ഠാനങ്ങളും അതുപോലെ നമ്മുടെ പഴമ നിലനിർത്തി പോകാനുള്ള ഒരു അവസരം കൂടിയാണിത്.
വസ്ത്രധാരണത്തിലടക്കമുള്ള പ്രത്യേകതകളാണ് ഇരുള നൃത്തത്തെ വേറിട്ട് നിർത്തുന്നത്.
ഹരഹരനേ അയ്യാ ആണ്ടവനേ വേല.
ആത്മസമർപ്പണത്തിന്റെ അനേകം ഉദാത്ത മാതൃകകൾ നമുക്ക് ഓരോ കലോത്സവ വേദികളിലും കാണാൻ സാധിക്കും. ഇരുള നൃത്തവേദിയിലും കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നില്ല. ഗോത്രതാളത്തിനനുസൃതമായി അഭിരാമിയും കൂട്ടുകാരും മിടുക്കികളായി ചുവടുവച്ചു. ക്യാമറാമാൻ അമർജിത്തിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, തിരുവനന്തപുരം.